ഹലോ ഗായ്സ്, ഞാൻ ഈ ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ ഗുലാബ് ജാമിൻ്റെ വീഡിയോസാണ് കേട്ടോ. ഇത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഷാസുമോന് ചുമക്കായിരുന്നു. സോ എനിക്ക് ചോക്ലേറ്റും കേക്കൊന്നും ഉണ്ടാക്കാൻ ടൈം കിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഗുലാബ് ജാം ഉണ്ടാക്കാം, അതാകുമ്പം അത്യാവശ്യം നല്ല മധുരമാണ്, എന്നാൽ ടൈം കുറച്ച് മതിയേനും. അങ്ങനെ ഞാൻ കുറച്ച് ബോക്സസൊക്കെ വാങ്ങി അതിൽ അറേഞ്ച് ചെയ്തു. പിന്നെ അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒരു എന്താ പറയുക റിബൺ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കാനുള്ള ടൈമേ കിട്ടിയെന്നുള്ളൂ. സ്പൂണൊക്കെ I mean ഫോർക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. ആദ്യക്കുട്ടന് ഷുഗർ അങ്ങനെ കൊടുക്കാത്തതുകൊണ്ടും എന്തായാലും ബാക്കിയുള്ളവർക്കൊക്കെ കഴിക്കാനായി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഭയങ്കര സോഫ്റ്റായിട്ടൊക്കെ കിട്ടി കേട്ടോ. ഈ ഗുലാബ് ജാമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബ്രെഡിനേക്കാളും ഗുലാബ് ജാമിൻ്റെ മിക്സ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുമ്പോൾ വളരെ നല്ല കറക്റ്റായിട്ട് കിട്ടും. നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് കിട്ടി. ഭയങ്കര സന്തോഷം. ഞാൻ ചെയ്ത വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.